ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ മക്കളെ, ഇന്ന് ലാസ്റ്റാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ബൈക്ക് പോയി കുഴങ്ങി ക്ഷീണിച്ച് വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ കാടമുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഇതാ ഹോർലിക്സ് ഉണ്ടാക്കിക്കണം കേട്ടോ കുടിക്കാൻ. അപ്പം ഇന്നലെ നമ്മൾ പോയിട്ടില്ലേനോ നമ്മളെ ക്രിസ്മസ് ന്യൂ ഇയർ മേള, അതിന് പോയതേനു കേട്ടോ. അപ്പം മേളയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ മേളയൊക്കെ കഴിഞ്ഞാണ്ട് ഞാനിങ്ങനെ വന്നുകാണ്ട് ഇപ്പോൾ ചായ കുടിക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഒരുപാട് പണിയുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എപ്പോൾ നീച്ചിക്കണ അറിയോ? 2 മണിക്ക് നീച്ചിക്കണം മക്കളെ. ഓള് നീച്ചിക്കണം 2 മണിക്ക് ഓള്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും 2 മണിക്ക് നീച്ചിക്കണം. ഞാൻ എൻ്റെ പണിയെടുത്തു, ഓളെ പഠനം നടത്തി. അപ്പോൾ പിന്നെ ഇജ്ജ പഠിച്ചത് എന്താ പറയാ. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ക്ഷീണിതനാണ്. അപ്പോൾ ക്ഷീണം മാറുമോ നോക്കട്ടെ, ഒരു കപ്പ് ഹോർലിക്സ് ഒക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റട്ടോ. പിന്നെ അപ്പം ഇന്ന് ഒരു അപകടം ഉണ്ടായിട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയാണ് റെഡി ആയി നിൽക്കുന്നത് കേട്ടോ. കുക്കറിൽ ചെറിയ അരി പായസ അരി 3 മുറിൻ്റെ അരി ഉണ്ടല്ലോ, അത് തീ വെച്ചിട്ട് ഞാൻ പിന്നെ അത് തീ വെച്ചാണ്ട് ഞാൻ ഇവിടെ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന കടി ഐറ്റംസുകളുണ്ടല്ലോ അത് കൊണ്ടുപോകാൻ ആൾ വന്നിന് കേട്ടോ. കൊടുക്കാൻ പുറത്തേക്ക് പോയ ടൈമിലാണ് ആകെ ചീറ്റിയാണ്ട് സീലിംഗും കൂടി റാക്കും കൂടി ആകെ കുക്കറിൽ വെച്ച അരി ആകെ തെറിച്ച് ആകെ പിന്നെ ആകെ പണിയായിട്ട് എനിക്ക്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ മേത്ത് കൂടെ ആകെ ചീറ്റിങ് കൊണ്ട് പൊള്ളിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയണേ, എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് ഓരോ അപകടത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഉമ്മമാരാണ് നമുക്ക് ഏറ്റവും അധികം നമ്മളെ ഭൂമിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഉമ്മമാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക, വേറെ ആരും അല്ല, അതിലൊരു സംശയമില്ല. അതേപോലത്തെ ഉമ്മാരെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരുപാട് താത്തമാരെനിക്ക് ഈ ചാനൽ വഴി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എടുത്ത് പറയലുണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം അവസരം വരുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയേണ്ടത് എൻ്റെ ഉമ്മാൻ്റെ അതേ പേരില്ലേ ഒരു താത്തണ്ട്. എനിക്കത് പറയുമ്പോൾ സങ്കടം വരും, രാവിലെ കരഞ്ഞിക്കണ അത് പറഞ്ഞങ്ങാണ്ട്. ആ താത്താൻ്റെ പേരും സൈനബ എന്നാണ്, എൻ്റെ ഉമ്മാൻ്റെ പേരും അതാണ്. അപ്പോൾ എന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു താത്താനെ എനിക്ക് ഈ ചാനൽ വഴി കിട്ടിയതിന് അൽഹംദുലില്ലാ, അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവൂല. എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചാലും താത്താൻ്റെ എല്ലാ കാര്യങ്ങളും എന്നോട് പറയും. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സാളെയും കിട്ടിയിരിക്കണ്. അത് വേറെ. ഇത് എന്ന് പറഞ്ഞാൽ രക്തബന്ധത്തിൻ്റെ അതേപോലത്തെ ഒരു ബന്ധമാണ് കേട്ടോ. അപ്പോൾ താത്താക്ക് ഏതായാലും സുഖമല്ല, അള്ളാഹു തആല എത്രയും പെട്ടെന്ന് അതിൻ്റെ അസുഖങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അതും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ എൻ്റെ അയൽവാസിയൊക്കെ വന്നിട്ടാട്ടോ ഇവിടെ ക്ലീൻ ആക്കി തന്നുകൂടെന്നൊക്കെ പിന്നെ ഒന്നായിട്ട് ഇതായപ്പോൾ അപ്പോൾ അവരോടും ഞാൻ പറഞ്ഞിട്ടോ അങ്ങനെ ഒരാളുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ട് എന്ന് ഞാൻ ആ താത്താനോട് ആ എൻ്റെ അയൽവാസിനോടും പറഞ്ഞിട്ടുണ്ടേനി.
അപ്പോൾ ഈ ഒരു ചാനലുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട് എന്നാട്ടോ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇത്രയും ബന്ധങ്ങൾ നമുക്ക് ഉണ്ട് എന്നാണ് ഇനി പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഒന്നാമത് വീഡിയോ എടുക്കാത്തത് നമ്മളെ ഒരുപാട് പണി, ഇഷ്ടംപോലെ പണി ഉണ്ടാവും. എനിക്ക് ഏത് പണി എടുക്കാന്നറിയില്ല, എല്ലാം നമ്മളെ കൈ കൊണ്ട് എത്തിയിട്ട് വേണ്ട. അപ്പോൾ ഏത് പണി എടുക്കണമെന്ന് നമുക്കറിയില്ല. ഒന്നാമത് മക്കൾക്ക് പരീക്ഷ ആയതുകൊണ്ട് ഓർക്ക് ഇഷ്ടം പോലെ പഠിക്കാനുണ്ടാവും, ഹെൽപ്പ് ചെയ്യാനൊന്നും സമയമല്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ
അപ്പം സോനു ഞാൻ ഈ പറയണതിനൊക്കെ ഇങ്ങനെ കളിയാക്കണ്ടിട്ട് അപ്പുറത്ത് നിന്നാണ്ട് ഞാൻ കരഞ്ഞപ്പോൾ. അപ്പോൾ ഓൽക്കൊന്നും ഇപ്പം അതിന്റെ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമുക്ക് എപ്പോഴും നമുക്കും കരയണതൊന്നും ഇഷ്ടമല്ല. പക്ഷെ അത് അറിയാതെ ഇങ്ങോട്ട് വരുന്നുണ്ട് ചില സാഹചര്യത്തിൽ. അപ്പം ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ നേരത്തെ 2 മണിക്ക് എണീറ്റിട്ട് കേക്കാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയിരിക്കണത്. കേക്ക് ഉണ്ടാക്കി അതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ സമയത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കണ ഒരു മൂഡിലല്ലല്ലോ, നീച്ചണോ നീച്ചണ്ടേ എഴുതി മടിച്ച് ആ സമയത്തൊക്കെ തണുപ്പും. അപ്പോൾ അങ്ങനെ നീച്ചുകാണ്ട് ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ക്രിസ്മസിന്റെ കേക്കാണ്, അതാണ് കേട്ടോ ഈ തീമിൽ ഉണ്ടാക്കിയിരിക്കണത്. വൈറ്റും റെഡും ഗ്രീനൊക്കെ ആയിട്ട്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതാൻ പറഞ്ഞിനി. അപ്പോൾ അതൊക്കെ എഴുതിയാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാണ് നമ്മളെ കടി ഐറ്റംസുകളൊക്കെ പിന്നെ തുടങ്ങുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടി വെച്ചിക്കണ്. പിന്നെ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പൂവടയാണ്, പൂവട കുറേ ഉണ്ടാക്കിക്കണ്. കുറച്ച് അതിന്റെ പിന്നെ അത് റെഡിയാക്കി വെച്ചിക്കണ്. കുറച്ച് ആവി കയറ്റിങ്ങാണ്ട് കൊടുത്തു. കുറച്ച് നമ്മൾ പൊരിച്ചെടുക്കാനുണ്ടോ, പൊരിച്ച പൂവടയും സാദാ പൂവടയായിനി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടേനത്. അപ്പോൾ പൊരിക്കാനുള്ളത് ഞാൻ ചട്ടിയിലിട്ടുകാണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ പായസരി കേട്ടോ. പായസത്തിന്റെ അരി നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് റാക്കുമെന്ന കുറ്റിയ അവസ്ഥയാട്ടോ മക്കളെ. ഇത് തീ വെച്ചിട്ടൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ റാക്കുമ്മയും സീലിങ്ങുമ്മയും ജനലൊക്കെ കൂടിയും അകത്ത് കൂടിയും കുക്കർ ആകെ പിന്നെ ഇങ്ങോട്ട് തെറിച്ചിട്ട് ആകെ ഇഷ്ടം പോലെ പണിയായിട്ടോ. കുറേ സമയം പിന്നെ അത് ക്ലീൻ ആക്കാൻ വേണ്ടി നിന്നിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തെറിച്ച് മൊത്തത്തിലാണ് തെറിച്ച് പോയേക്കാണ് കേട്ടോ. പിന്നെ അതിന്റെ അരി കുറച്ചുള്ളതിനുണ്ടായിന്. അതിന്റെ ആ എന്താ പറയുക വെള്ളമൊക്കെ ഒന്നായിട്ടാണ് പോയേക്കാണ്. പക്ഷെ അകത്ത് ചവിട്ടാനേ വയ്യ കേട്ടോ. അടുക്കളയിൽ നിറച്ച് വെള്ളം കേട്ടോ, നിലത്ത് കൂടെയൊക്കെ മൊത്തത്തിൽ എന്താ ആകെ കുറേ സമയം അല്ലെങ്കിൽ തന്നെ പണി ആയിക്കൂടെ ഒന്നും കൂടിയും പണിയായി എന്ന് പറയും. ആകെ കണ്ട് ടെൻഷൻ കയറിയിട്ട് എനിക്ക് പണിയൊക്കെ പാടെ കണ്ടിട്ട് ലാസ്റ്റ് ഏതായാലും എല്ലാം റെഡിയാക്കി ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് പോയിട്ടോ. അപ്പോൾ ഇതാ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ച് നമ്മളെ തേങ്ങാപ്പാലിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയത്. പിന്നെ അതാ നമ്മളെ ക്യാരറ്റ് കേക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിന് ഇന്നും. പിന്നെ ഇതിലേക്ക് ശർക്കരയൊക്കെ ഒഴിച്ച് കൊടുത്ത് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചാണ്ട് പിന്നെ നമ്മൾ പോയി. അവിടെ നിന്ന് പിന്നെ എല്ലാവരും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ.
പിന്നെ എന്താ പറഞ്ഞാൽ അതിനുള്ളൊരു മൂടും ഇല്ലേനുണ്ട് മക്കളെ. പിന്നെ അതാ പോയി വന്നിട്ടാണ് ഞാൻ ഈ കാടമുട്ടയൊക്കെ പുഴുങ്ങി ഹോർലിക്സൊക്കെ ഉണ്ടാക്കി കുടിക്കുക പറഞ്ഞാൽ അതിന് ഇൻട്രോയിൽ പറഞ്ഞില്ലേ അത് കേട്ടോ. പിന്നെ അതൊക്കെ കൂടി കഴിഞ്ഞങ്ങാണ്ട് നമ്മളെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയതാണ്.
ഇപ്പം നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളെ മേളയിൽ നിന്ന് ഞാനൊരു മഷ്റൂം വാങ്ങിന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറി വെക്കാണ് രാത്രിക്കൊക്കിന്. പിന്നെ നമ്മൾ സാധാരണ നമ്മളെ വീട്ടിൽ നമ്മളെ ഇവിടെ കാണലില്ലേ വർഷം എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ കൂണുണ്ടാകലുണ്ടല്ലോ. ഇത് വാങ്ങലില്ല കേട്ടോ. ഇങ്ങനത്തെ കൂന് നമുക്ക് പൂതിക്ക് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടാവില്ല. നമ്മളകത്തുണ്ടാകുക എന്ന് പറഞ്ഞ പോലെ മുറ്റത്ത് കൂടെ തന്നെ ഇഷ്ടം പോലെ എല്ലാ വർഷവും നിങ്ങൾ കാണുന്നതാണല്ലോ അല്ലേ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വാങ്ങി നോക്കിയതാണ് കേട്ടോ. അത് എങ്ങനെയുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മുളപ്പിക്കണ കൂണ് വാങ്ങണത്. അപ്പോൾ ഒന്ന് വെച്ച് നോക്കാം നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതൊന്ന് കഴുകി എടുത്താൽ മതി എന്നാട്ടോ പറഞ്ഞത് തന്ന ആൾ. നമ്മൾ പിന്നെ തൊലിയൊന്നും കളയാനില്ല. ഇനിയിപ്പോൾ ഇതിന്റെ ടേസ്റ്റ് നമ്മളാ നാടൻ കൂണിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല തോന്നുന്നു. നമ്മളിവിടെ ഉണ്ടാകുന്നത് നല്ല കട്ടില്ല കറുമുറു വയ്ക്കാരട്ടോ, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു കട്ടില്ല സൈസ് കൂണാണ് ഇവിടെ ഉണ്ടാവല്. ആയിക്കൂടെ നമ്മൾ ഫ്രഷ് ആ മുട്ടിൽ ബിരിയാണി നല്ലോണം ബിരിയാണി വെക്കാതെ പറിക്കും ചെയ്യൂലേ. അപ്പോൾ നല്ല അടിപൊളിയിൽ കിട്ടലുണ്ട് മാഷാ അല്ലാ. ഇനിയിപ്പോൾ അടുത്ത വർഷം അതൊരു കാലത്താണ് കേട്ടോ ഉണ്ടാവല്. എന്നും ആ മാസം എന്താ തുലാമാസം ഉണ്ടല്ലോ, ആ മാസത്തിലുണ്ടാവല് തുലാപരിസം.
അപ്പോൾ നമ്മളെ കേക്ക് ഇതാ കൊണ്ടുപോകാൻ ആളെത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ ബോക്സിലാക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് ബോക്സിലാക്കാൻ വേണ്ടി കണ്ട് നിന്നപ്പോഴാണ് പിന്നെ അയാൾ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ബോക്സിലൊക്കെ ആക്കി വെച്ചെന്നാൽ വന്നാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാമല്ലോ വിചാരിച്ചങ്ങാണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ് നമ്മളെ കൂണ് പിന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചങ്ങാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മളെ ഉള്ളി കുറച്ച് കരിഞ്ഞിട്ടോ. നമ്മളെ കേക്ക് കൊണ്ടുപോയി നമ്മളെ കസ്റ്റമർ വന്നേനും. അപ്പോൾ അത് കൊടുക്കാൻ പോയ ഇടയിൽ തീ ഒന്ന് കുറച്ചേക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മളെ ഉള്ളി കുറച്ച് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിങ്ങോട്ട് ചതച്ചിക്കണം, അതും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക നമ്മളെ കൂൺ റോസ്റ്റ് അല്ലേ. തക്കാളിന്റെ ഒരു പൊട്ടുള്ളതിനുണ്ട് ഇതേക്ക് അരിഞ്ഞിട്ട് ബാക്കിയും കൂടി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മൾ.
മുളക് ഓപ്ഷണലാണ്.
മുളക് ഇഞ്ചൊരു സമാധാനത്തിനുണ്ട്. പലരും പല രീതിക്കല്ലേ വെക്കുക, എങ്ങനെ വെച്ചാലും വെന്താൽ കൂൺ.
എനിക്ക് തോന്നിയില്ല.
മഞ്ഞൾപ്പൊടി കുറച്ചിട്ടിക്കണേക്ക്. അപ്പോൾ ഇതിന് എനിക്ക് വീഡിയോ എടുക്കാൻ ഒഴിവില്ലല്ലോ. കുറച്ച് കാശ്മീരി മുളക് പൊടി, പച്ചമുളകിന്റെ എരിവുണ്ടാവും, എരിവ് കൂടുതലൊന്നും വേണ്ട.
ഉപ്പിട്ടീനെ പറ്റി ഉപ്പിട്ടോ ഗൈസ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വലിയ ജീരകത്തിന്റെ പൊടി കുറച്ചിട്ടല്ലേ. ഇതെന്താ വിചാരിച്ചാൽ അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും വെക്കാത്തതായതുകൊണ്ട് അങ്ങനെ വെക്കട്ടെ ഗൈസ്. മല്ലിപ്പൊടി ഇടണോ കുറച്ച്? ഇതുള്ളി. അപ്പോൾ മല്ലിപ്പൊടി ഇതാ ഒരു ഇത്രേ ഉള്ളൂ ഇടുന്നത് മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മഷ്റൂമാണ് വേവിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അധികം എന്തോട്ടെ. തീനെന്തൊരു ഉഷാറില്ലാത്ത പോലെ. ഉഷാറായി കഴിഞ്ഞോ നേരത്തെ? ഇവിടെ വെച്ചേക്കാം. അപ്പോൾ നമ്മളെ മഷ്റൂം ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇത് നിറച്ച് വെള്ളമാണ്, ഇങ്ങനെ വെള്ളം ഉണ്ടാക്കിയിട്ട് വിരിഞ്ഞത് നമ്മൾ വെച്ച് ചേലാകാത്തോണ്ടേ പിഴിഞ്ഞിട്ട് വെള്ളം വരുന്നുണ്ട് ഗൈസ്. മഞ്ഞൾപ്പൊടി കുറവാ. മഷ്റൂമിനെ അടച്ച് വെക്കട്ടെ നമുക്ക്.
അപ്പോൾ നമ്മളെ കൂണൊക്കെ അവിടെ നന്നായിട്ട് വെന്ത് വന്നിക്കണ്. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളകല്ലേ എഴുതിയാണ്, മുളക് പൊടി ഇല്ലാന്ന് തോന്നിയപ്പോൾ ഒരു നുള്ളു മുളക് പൊടി എരിവിലിട്ട് കൊടുത്തു. കുറച്ച് എരിവ് കൂടി വന്നൊരു സംശയം. അപ്പോൾ കുറച്ചും കൂടി പച്ച വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടിയെടുത്തതാണെന്നാലും കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, നന്നായിട്ട് വെന്ത് കിട്ടിയേക്കണം. ഇനി ടേസ്റ്റ് എന്താണെന്ന് നോക്കട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോറ് കഴിക്കണുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ചപ്പാത്തി കഴിക്കണത്, ഓലെ ചോറാണ്.
നമ്മളെ ചപ്പാത്തിന്റെ ഒപ്പാട്ടോ കഴിക്കണം.
എനിക്ക് ചപ്പാത്തി ഉണ്ട്, ഞാൻ ചപ്പാത്തിന്റെ കൂടെയാട്ടോ കഴിക്കണത്.
എങ്ങനെയുണ്ട് അഷ്മിലെ മഷ്റൂം?
അടിപൊളി.
നമ്മളിവിടെ ഉണ്ടാകുന്നതാണോ ഇതാണോ ടേസ്റ്റ്?
അത് നമ്മളവിടെ ഉണ്ടാവണേ.
അതല്ലേ? നമ്മളത് വേറെ അല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞേ.
അതാ ടേസ്റ്റ്.
അത് ഞാനും പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയും മഷ്റൂമും ഞാൻ കഴിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.